Palakkad Polpally Athikode ആ, കാറ് പൊട്ടിത്തെറിച്ച് അമ്മയ്ക്കും മക്കൾക്കും ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. ആ, രണ്ട് കുട്ടികളെയും അമ്മയെയും അടിയന്തരമായിട്ട് എറണാകുളത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. മൂത്ത മകൾ ഇപ്പോൾ ആ, പാലക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇവരെ എപ്പോഴാണ് ഇവിടെ കൊണ്ടുവന്നത്?
ഇവിടെ ഏഴ് മണിക്ക് ആണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവരുടെ ഇവരുടെ അമ്മ ഈ ആശുപത്രിയിലെ സ്റ്റാഫ് നേഴ്സാണ്, എൽ സി മാർട്ടിൻ. എൽ സിയുടെ ഹസ്ബൻഡ് ഒരു അമ്പത്തഞ്ച് ദിവസം മുന്നേ മരിച്ചു. അത് കഴിഞ്ഞ് എൽ സിക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഇന്നലെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു. ഇന്ന് നാല് മണിക്ക് ഡ്യൂട്ടിക്ക് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കുട്ടികളെയും കയറ്റി കാറിൽ കയറ്റി ഷോപ്പിങ്ങിന് പോകാനായിട്ട് കാറ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കാറ് വലിയ സ്ഫോടനത്തോടെ പൊട്ടിത്തെറിക്കുകയും ഒരു വലിയ അഗ്നിഗോളമായി തീരുകയും എൽസി തന്നെ മക്കളെയൊക്കെ പുറത്ത് വലിച്ച് എടുത്തു. അപ്പോഴേക്കും അയൽപ്പക്കക്കാരൊക്കെ വന്ന് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അമ്മയ്ക്ക് അമ്മ കാറിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല, എൽസിയുടെ അമ്മ. അതുകൊണ്ട് അമ്മയ്ക്ക് കുഴപ്പമില്ല. അതിൽ രണ്ട് കുട്ടികളുടെ പരിക്ക് പൊള്ളൽ ഗുരുതരമാണ്. ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ദേഹം പൊള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് എറണാകുളത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എൽ സിയെയും ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനം പൊള്ളലുണ്ട്. എൽ സിയെയും അവിടേക്ക് കൊണ്ടുപോയിരിക്കുന്നു. മൂത്ത മകൾ ഇവിടെ അഡ്മിറ്റാണ്, നിരീക്ഷണത്തിലാണ്. അമ്മയ്ക്ക് കാര്യമായിട്ടുള്ള പരിക്ക് പറ്റിയിട്ടില്ല. അമ്മ കാറിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല.
എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഇന്ന് സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുണ്ടല്ലോ, എൽ സി എന്ന് പറയുന്നത്, ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കുട്ടികളെ ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് കാറിൽ പുറത്തേക്ക് കൊണ്ടുപോയായിരുന്നു. ഈ അവസരത്തിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് ഇങ്ങനെ വണ്ടി കത്തിപ്പിടിക്കുകയും മറ്റും ചെയ്തത്.
ഇവരെ ആദ്യം കൊണ്ടുവന്നത് ജില്ലാ ആശുപത്രിയിലേക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള സൗകര്യമില്ല, അതുകൊണ്ടാണ് എറണാ ഇവിടെ തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെയും അത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്ന് ബോധ്യമായതോടുകൂടിയാണ് എറണാകുളത്ത് കൂടുതൽ ചികിത്സ, അല്ലെങ്കിൽ മികച്ച ചികിത്സ ലഭ്യമാക്കാൻ കഴിയുന്ന സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്.